ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു കൊഞ്ച് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇനി വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ കാൽ കിലോ കൊഞ്ച് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ ഇതാ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടാ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്തതൊന്നും ഞാൻ മുഴുവനും കാണിക്കുന്നില്ല. ഞാൻ ഇതവിടെ കൊഞ്ച് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമായിട്ടാണ് ഇനി കാണിക്കുന്നത്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ കൊഞ്ച് ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണ തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഓയിൽ ഒഴിച്ച് വേറെ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കറണ്ടില്ലേനു കേട്ടോ, അതുകൊണ്ട് ഒട്ടും തന്നെ വെളിച്ചമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ചട്ടി കാണുള്ളൂ. അങ്ങനെ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് പച്ചമുളക് ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ഒരു ചെറിയ സവാളയുടെ പകുതി ഒന്ന് നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്ത് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഒരുപാടൊന്നും അങ്ങ് വഴറ്റിയെടുക്കേണ്ട, ഒരു ഒരു മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഇത് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് രണ്ട് എന്താ പറയുക രണ്ട് തണ്ട് കറിവേപ്പും അതുപോലെ തന്നെ രണ്ട് തക്കാളി ചെറുതായിട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒപ്പം തന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീരെ എരിവില്ലാത്ത മുളകില്ലേ, കാശ്മീരി മുളക് പൊടി, അതും പിന്നെ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടിയിട്ട് പകുതി പകുതി എടുത്തിട്ട് മിക്സ് ചെയ്തതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ചക്കുത്തെല്ലാം നന്നായിട്ടൊന്ന് മാറി വരട്ടെ. അങ്ങനെ ഇത് പൊടികളുടെ പച്ചക്കുത്തെല്ലാം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇവിടെ ഇളം ചൂടുള്ള വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തത്, പച്ചവെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല തിളച്ച വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് കറി എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റ് അളവ് പറയുന്നില്ല. വെള്ളം നമുക്ക് എത്രത്തോളം കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതിവിടെ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മുടെ കൊഞ്ചില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പെല്ലാം നല്ല കറക്റ്റ് ചെയ്യാനും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്നും എന്താ പറയുക ഉപ്പൊന്നും പിന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ ഇതിവിടെ ഇതാ വീണ്ടും മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ ഈ ഒരു പരുവത്തിൽ കുറുകി വന്നിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാലും കുറച്ചുകൂടി ഒന്ന് കറി കുറുകിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്ത് ഞാൻ ഇതിവിടെ കറി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും, എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. കപ്പയുടെ കൂടെയാണെങ്കിൽ പറയണ്ട, കാരണം അത്രയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പൊക്കി പൊക്കി പറയല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ പിന്നെ ഇനി പൊരിച്ച് എന്താ പറയുക പൊരിച്ച മീനിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്രയും അടിപൊളി ടേസ്റ്റാണ്. ഇത് പൊരിച്ചിട്ട് തന്നെ ചെയ്യുന്നതായതുകൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.